ചിരി കൊട്ടിത്താ തിരികെ വലുതായ കുഞ്ഞിളമേ കളിവാക്ക് ചൊല്ലിടണേ പണ്ട് കണ്ണ് പൊത്തി.
പണ്ട് ഏറ്റവും കൂടുതൽ പേടിച്ചിട്ടുള്ള ഒരു കാര്യം എന്നാന്നറിയാമോ?
എന്നാ?
എട്ടാം ക്ലാസ് വെച്ചിട്ടുണ്ടല്ലോ, എട്ടാം ക്ലാസ് വെച്ച് പറയും ഇങ്ങനെ, എട്ടാം ക്ലാസ് വെച്ച് ബയോളജിയിൽ അത് പഠിക്കാൻ നേരത്ത് പറയും ഇത് നിങ്ങൾക്ക് ഫ്യൂച്ചർ ക്ലാസ്സിൽ പഠിപ്പിച്ചു തരും പറയും.
ആ ഇത് നിങ്ങ ഇത് നിങ്ങൾക്ക്
ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് എത്തി കഴിയുമ്പോ എന്നാ പറയണ
സത്യം.
സ്വന്തമായിട്ട് സ്വന്തമായിട്ട് വായിച്ചെടുക്കാവുന്നതെന്ന് പറയും.
അവര്, ഏ ഇത് നിങ്ങളെ ഇത് ഇത് നിങ്ങളെ താഴെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ആ അല്ലല്ല ഇത് നിങ്ങളെ താഴെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ
എടാ, ഒരു ഏജ് എത്തുമ്പോ സൗണ്ട് മാറില്ലേ?
ഞാൻ അവന്റെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചു, അവൻ രണ്ടായിരത്തി പതിനഞ്ചെന്നാണ് പറഞ്ഞത്. അമൃതാഞ്ചിന്റെ അടുത്ത് പൂച്ചയുടെ കണ്ണി തേക്കും.
അത്
കാക്കക്കൂട്ടില് കല്ലെറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല. എന്നാ?
ഉറുമ്പൊക്കെ വരുമ്പോ ഇങ്ങനെ ചോക്ക് വെച്ചോ പെൻസിൽ വെച്ചോ ഇങ്ങനെ വരച്ചേക്കും വഴി മുടക്കാൻ വേണ്ടി.
ഓ.
മറ്റേ റിയൽ ഓറ എന്താ പറയാ, മറ്റേ ഹോട്ടലിലൊക്കെ കയറാൻ നേരത്ത് ഹോട്ടലിലെ മറ്റേ ഹോട്ടലിലെ വെയിറ്റേഴ്സ് ഒക്കെ വന്നിട്ട് സാറിന് നമ്മൾ വിളിക്കാൻ നേരത്ത്
അയ്യോ,
അത്രയാകുമ്പോ നേരെ മറ്റേ കിച്ചണിൽ പോകും. കിച്ചണിൽ പോയിട്ട് വെള്ളം കുടിക്കും, കിച്ചണിൽ പോകും, ലൈറ്റ് ഓഫ് ചെയ്യുമ്പോ ഒറ്റ ഓട്ട റൂമിലോട്ട്.
സത്യമാ.
ആ, അത്
പണ്ട് ഏറ്റവും കൂടുതൽ പേടിച്ചിട്ടുള്ള ഒരു കാര്യം എന്നാന്നറിയാമോ?
എന്നാ?
പ്രേതം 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 ഭൂതം.
കുറെ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം പ്രേതം ക്രീതമൊന്നുമല്ല.
ആ,
ഈ
എന്നതാ?
പാമ്പ് പാമ്പ്.
ഫേസ്ബുക്ക് യൂട്യൂബ് ഒക്കെ എടുക്കുമ്പോ ഉണ്ടല്ലോ, ഫേസ്ബുക്ക് യൂട്യൂബ് ഒക്കെ എടുക്കില്ലേ, അപ്പൊ മറ്റേ അന്ന് മറ്റേ ഇത് വരില്ലടാ, സെൻസിറ്റീവ് കണ്ടന്റ്സ് ഒക്കെ വരില്ലേ,
ആ ആ ആ ആ,
ആ ആ അത് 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 കണ്ടിനെ പോലീസ് പിടിക്കുള്ളൂ.
അതൊക്കെ പേടി.
പോലീസ് പിടിക്കും.
ആ.
പണ്ട് അത് അത് ഓൺലൈൻ, അത് അത് ഓൺലൈൻ.
ഒന്നാമത് നമ്മുടെ ഫോണല്ല.
പക്ഷെ ഓഫ്ലൈൻ വേറെ ഉണ്ട്. അടുത്തേക്കടെ വീടിന്റെ അടുത്തേക്കടെ പോകുന്നിടത്ത് ഓമിനൊക്കെ അടുത്തേക്കടെ പോകുന്നിടത്ത് പേടി വരും.
അളിയ, അതൊക്കെ അത്.
ട്ടോ.
എടാ, ഞാൻ പാട്ടെ.
കുടിക്കാൻ പറ്റില്ല.
എടാ.
പിന്നെ വേ പിന്നെ ശരിക്കും ഫിയറായ ഒരു കാര്യങ്ങളുണ്ട് അല്ലേ? ചിലവർക്കൊക്കെ ഇതായിണ്ടോ
എന്താ?
ആ, പിന്നെ ഉണ്ട്
എടാ ചിലർക്കൊന്നല്ല,
വീട്ടില് വീട്ടിലില്ലേ
ചോറുണ്ണാൻ നേരത്ത് അമ്മ മറ്റേ
ഒട്ടുമിക്ക ആൾക്കാർക്ക്.
വീട്ടിലെ വീട്ടില് കാറുള്ളവരില്ലേ, വീട്ടില് കാറുള്ളവര്
ആ.
ആ.
പിന്നെ ആരും വീട്ടിൽ അച്ഛനൊന്നും ഇല്ലാത്ത സമയത്ത് കാറ് കയറി സ്റ്റിയറിംഗ് ചെയ്യുമ്പോ തിരിച്ചു കളിക്കും.
എടാ, അതൊക്കെ അ-
ആ അത് വേറൊരു ട്രോമ, വേറൊരു ട്രോമ എന്നാ അറിയോ പോയി,
ഒരു പ്രാവശ്യം ഒന്ന് ഫുള്ളങ്ങ് തിരിക്കും, ഒരു ലോക്കങ്ങാവും,
ഉം.
വേറൊരു ട്രോമ എന്നാ അറിയോ, രാത്രിയൊക്കെ ആകുമ്പോ ഉണ്ടല്ലോ, രാത്രി ആകുമ്പോ നേരെ മറ്റേ കിച്ചണിൽ പോകും.
അപ്പൊ പേടിക്കും.
കിച്ചണിൽ പോയിട്ട് വെള്ളം കുടിക്കും, കിച്ചണിൽ പോകും, ലൈറ്റ് ഓഫ് ചെയ്യുമ്പോ ഒറ്റ ഓട്ട റൂമിലോട്ട്.
സത്യമാടാ.
ആ, അതുണ്ട്, അത് സെറ്റാ.
അത് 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 അത്
അത് ശരിയാ, അത് ശരിയാ,
അയ്യോ, തിരിഞ്ഞു
റേറ്റടാ.
അതാ ശരിയാ.
നോക്കിട്ട് ഒറ്റയോടാ.
അതോ ഞാൻ പിന്നെ തിരിഞ്ഞു നോക്കും, തിരിഞ്ഞു നോക്കുമ്പോ ആരുമില്ല, ഒറ്റ ഓട്ട റൂമിലോട്ട് ലൈറ്റ് ഓടി അടിച്ചിട്ട്
ഓയ്. ആ,
എന്നെ അത് ഞാനോടിയുണ്ട് ഞാനോടിയുണ്ട്.
സത്യം.
ഞാൻ ഓടിച്ചിട്ടുണ്ട്, ഓടിച്ചിട്ടുണ്ട്, ഓടിയിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഓടിയുണ്ട്. പിന്നെ അന്നുണ്ടല്ലോ, അന്ന് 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 റിയൽ ഫ്ലെക്സിങ് എന്നാ വെച്ചിട്ടുണ്ടല്ലോ, എട്ടുകാലിനെ കൊന്നു അന്നത്തെ അന്നത്തെ ഫ്ലെക്സിങ് അന്ന് എട്ടുകാലിനെ കൊന്നെന്ന് പറഞ്ഞു.
രാത്രി വരുമെന്ന്, രാത്രി വരും, എട്ട് കാലി വലുതായിട്ട് വരും.
ഏ. അ-
അയ്യോ എട്ടുകാലിയൊക്കെ ചുമരിലെന്ന് അന്നത്തെ ദിവസം ഉറങ്ങൂല.
എ- എട്ട് കാലി.
എടി, എട്ടുകാലി എടാ ബാത്റൂമിലൊക്കെ വന്നിരിക്കൂടാ. അന്നത്തെ അന്ന് ഞാൻ കുളിക്കില്ല നേരെ.
അയ്യോ അന്ന് കുളിക്കില്ല, അന്ന് കുളിക്കില്ല.
അന്ന് കുളിക്കില്ല.
കൊറേ സാധനമുണ്ട്.
പിന്നെ വേറെ വേറെ ഒരു മനസ്സുഖം കേട്ട ഒരു പ- ഇതുണ്ട്. വേറെ മനസ്സുഖം തന്നെ അറിയോ? ഈരില്ലേ, ഈല് രാത്രി ആകുമ്പോ ഈര് വരും. ഈര് പ- പറ്റി ഈരിനെ തിന്നുമ്പോഴുള്ള മനസ്സുഖം എന്നാ അറിയോ?
ആ.
ആ, മനസ്സുഖോ തലവേദന
ഔ ഇത്
ഉം, ഞാൻ മറ്റേ ഇതില് നൂലി കെട്ടി തൂക്കും.
തലവേദനയോ? അത് മനസ്സുഖം എനിക്ക്.
നൂല് തൈയിടത്തരം
നൂലി കെട്ടി.
അത് വേറെ എന്താ സ്ഥലം?
ആണോടാ? അത്
കൊറേ.
എടാ വേ- വേ- സൈ- വേറെ സൈക്കോത്രം ഉണ്ടോ പോയി?
വേറെന്താ അത്? നിനക്കത് വേറെന്താ അസുഖ?
എടാ വേറെ സൈക്കോത്രം ഉണ്ട്, എന്നാ അറിയോ?
എടാ അങ്ങനെ
പ- പണ്ട് എനിക്ക് മാത്രമുള്ള സൈക്കോത്രം വന്നത് അമൃതാഞ്ചനല്ലേ, അമൃതാഞ്ചനെടുത്ത് പൂച്ചയുടെ കണ്ണി തേക്കും.
എന്നാ അത് അതെന്തിനാ അവിടെ?
ഞാൻ വാഴയിലൊക്കെ പിടിച്ച് വലിക്കും.
അത് അത് റിയൽ സൈക്കോത്രം അത്.
ഞാൻ ചെറിയ പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പിടിച്ച് ചവിട്ട് കൊടുക്കും. അത് നിങ്ങളാ ചെയ്തിട്ടുണ്ടോ?
അയ്യോ, അത് ചെയ്തിട്ടോ, അത് പട്ടിയുടെ അമ്മയുടെ കടി കിട്ടാനായിട്ട്.
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല.
അത് ആ പട്ടിയുടെ അമ്മയുടെ കടി കിട്ടാൻ, അത് വേറെ
ഞാൻ ചെയ്തിട്ടുണ്ട്. എടാ പട്ടി
ക- കാക്കക്കൂട്ടില് കല്ലെറിഞ്ഞിട്ടുണ്ടോ?
ഒന്നുമില്ല.
ഇല്ല ഇല്ല.
അത് തരണം കാക്കക്കൂടൊക്കെ മേളിലാ.
ഇല്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല.
അത് അത് ഏറ്റവും മേളിലാ കാക്കക്കൂടൊക്കെ. അവിടം വരെ കല്ലെറിഞ്ഞ എത്തത്തില്ല.
ഏ, മറ്റേ സംഭവം ചെയ്യുന്നുണ്ടോ പോയി?
എന്നാ
ഉറുമ്പൊക്കെ വരുമ്പോ ഇങ്ങനെ ചോക്ക് വെച്ചോ പെൻസിൽ വെച്ചോ ഇങ്ങനെ വരച്ചേക്കും വഴി കൊടുക്കാൻ വേണ്ടി.
ഓ, അത്
ഓ.
എന്റെ അതൊക്കെ ആരുടെ ചെയ്യണ? ഞാൻ ചെയ്തുള്ളതൊന്നും.
ഞാൻ ചെയ്തിട്ടത് ഇങ്ങനെ പ- ഉറുമ്പൊക്കെ ഇങ്ങനെ പെട്ടു, ഓരോ ഉറുമ്പൊക്കെ ഇങ്ങനെ വഴി തെറ്റി പോടാ, അതിനിങ്ങനെ ഇങ്ങനെ മാർക്കർ വെച്ച് ഇങ്ങനെ വലിച്ചിങ്ങനെ അത് ഫ്രണ്ടിട്ട് പോകുമ്പോ അവിടെ
ഉം.
റിയൽ ഓറ, റിയൽ ഓറ മറ്റേ റീലൊക്കെ കാണുന്ന റിയൽ ഓറ.
വരയ്ക്കും, കുടുക്കിട്ടേക്കും.
എടാ പോയി മറ്റേ റിയൽ ഓറ എന്താ പറയാ, മറ്റേ ഹോട്ടലിലൊക്കെ കയറാൻ നേരത്ത് ഹോട്ടലിലെ മറ്റേ ഹോട്ടലിലെ വെയിറ്റേഴ്സ് ഒക്കെ വന്നിട്ട് സാറിന് നമ്മൾ വിളിക്കാൻ നേരത്ത്
ഓ ഓ
അയ്യോ സാർ, എടാ, അതല്ല, ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഇപ്പൊ ഫ്ലിപ്കാർട്ടിൽ നിന്ന്
ഓ.
നമ്മളെക്കാളും പ്രായമുള്ള ആൾക്കാർ സാറിന് വിളിക്കുമ്പോ
ആമസോൺ, അതെ അതെ, ആമസോണിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുമ്പോ സാർ വീടിന്റെ ലൊക്കേഷൻ ഒന്ന് അയക്കണേ സാർ.
ആ വരും വരും, നമ്മുടെ ലൊക്കേഷൻ എത്തിയുണ്ട്.
അയ്യോ സാർ എത്തിയിട്ടെന്നൊക്കെ പറയുമ്പോ
നമ്മളെക്കാളും ഭയങ്കര പ്രായമുള്ള ആൾക്കാരെ വിളിക്കണം.
അതെ നമ്മളെക്കാളും പ്രായമുള്ള നമ്മുടെ സൗണ്ട്. അപ്പൊ ഞാൻ പറയും ഞാൻ കുറച്ച് ഇതാ വെയിറ്റ് ഇട്ടിട്ട് ആ കുഴപ്പമില്ല ഇവിടെ ഉം, ആ വളവ് ആ കുരിശ് കഴിഞ്ഞാണ് വീട്.
ആ കുറച്ച് ബിസി ആണ്, ഒരു കോള് കാണാ.
ചെ- ചെന്ന് ചെന്ന് കഴിയുമ്പോ നിക്കറിട്ട് പയ്യൻ
എന്തൊക്കെയാ?
എന്നിട്ട് നിക്കറിട്ട് പോയത്.
സൗണ്ട് ഭയ- എടാ ഒരു ഏജ് എത്തുമ്പോ സൗണ്ട് മാറില്ലേ? എടാ നമ്മുടെ ഒരു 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 ഏജ് എത്തി കഴിയുമ്പില്ലേ ഓരോരുത്തരെ ഓരോ മാറ്റങ്ങൾ വരും.
ഓ അത് അത് ഭയങ്കര ഇതാട്ടാ, ഭയങ്കര.
ഒരു ടീനേജിലായിട്ട് കിടക്കുമ്പോ അല്ലേ?
അതല്ല, മുടി വളരും എവിടേക്കോ. എട്ടാം ക്ലാസ് വെച്ചിട്ടുണ്ടല്ലോ, എട്ടാം ക്ലാസ് വെച്ച് പറയും ഇങ്ങനെ, എട്ടാം ക്ലാസ് വെച്ച് ബയോളജിയിൽ അത് പഠിക്കാൻ നേരത്ത് പറയും ഇത് നിങ്ങൾക്ക് ഫ്യൂച്ചർ ക്ലാസ്സിൽ പഠിപ്പിച്ചു തരും പറയും.
ആ ഇത് നിങ്ങ ഇത് നിങ്ങക്ക്
ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് എത്തി കഴിയുമ്പോ എന്നാ പറയണ
സത്യം
സ്വന്തമായിട്ട് വാ- സ്വന്തമായിട്ട് വായിച്ചെടുക്കാവുന്നതെന്ന് പറയും.
അവര്, ഏ ഇത് നിങ്ങളെ ഇത് ഇത് നിങ്ങളെ താഴെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ആ അല്ലല്ല ഇത് നിങ്ങളെ താഴെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ അങ്ങനെ അവരൊന്ന് ജസ്റ്റ് ഒഴിഞ്ഞു മാറുക എന്നാ അറിയാൻ പാടില്ല.
ആ ചാപ്റ്റർ നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി.
ഒഴിവാക്കി വിടും മാക്സിമം.
സത്യം. പിന്നെ ഡോഡ പിന്നെ അത് സ്പെഷ്യൽ ആയിട്ട് ടീച്ചറിന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി.
അല്ലല്ല, ഡോഡോ അങ്ങനെ പറയുമ്പോ ഇങ്ങനെ, ഡോഡോ അങ്ങനെ പറയുമ്പോ എങ്ങനെയാന്നറിയോ, ഇത് നിങ്ങക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുന്നത്. ഏ അങ്ങനെ എങ്ങനെയാ? മാർക്ക് മാർക്ക് ഞാൻ ചോദിക്കട്ടെ.
മാറിക്കടാ.
മല്ല മല്ല എങ്ങനെ അറിയോ പോയി മല്ല.
രണ്ടായിരത്തി ഏഴില് ജനിച്ചന്മാരൊക്കെ പതിനെട്ട് വയസ്സാ കഴിഞ്ഞ് ആവാറായി.
ഏഴ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. രണ്ടായിരത്തി ഏഴ് ജനിച്ച, രണ്ടായിരത്തി പത്തിൽ ജനിച്ചവർക്കില്ലേ പതിനഞ്ച് വയസ്സായി.
പത്താറ്
അതാലോചിച്ചിട്ടുണ്ടോ മല്ലു? പത്ത് ജനിച്ചവർക്ക്
പത്തില്
പൊന്നീ.
വേറെ വിറ്റ് തന്നെ അറിയോ? കഴിഞ്ഞ ദിവസം മല്ലു, കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോടാ ബസ്സിൽ ഒരു പയ്യനെ കണ്ടു കേട്ടോ. അവൻ ഞാൻ ചുമ്മാ വയസ്സ് ചോദിച്ചിട്ടോ, ചുമ്മാ വയസ്സ് ചോദിച്ചോളൂ ഞാൻ.
ഉം.
എടാ മോനെ നിനക്ക് എത്ര വയസ്സ്? അവൻ പറഞ്ഞു പത്ത് വയസ്സെന്ന് പറഞ്ഞിട്ടോ.
ആ
ഞാൻ അവന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചു. അവൻ രണ്ടായിരത്തി പതിനഞ്ചെന്നാടാ പറഞ്ഞത്.
ഏ
ശരി.
ആ ശരിയാ, എടാ ശരിയാ.
രണ്ടായിരത്തി പതിനഞ്ചാ പത്തായി.
രണ്ടായിരത്തി പതിനഞ്ചിൽ അവൻ ജനിച്ചെന്ന്.
ആ അതേടാ.
എനിക്കത് കേട്ടപ്പോ എന്തോ പോലെ.
എന്നെ പൊന്നാവേ നിങ്ങൾ.
ഡോറ നിന്റെ ഏജ് എത്രയാ?
അളിയ
ഓ
ഇല്ലെന്ന് ഞാൻ പതിനെട്ട് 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 പതിനെട്ട്.
ഇപ്പളോ പതിനെട്ട് വയസ്സായോ?
അടിയുണ്ട്.
ദേ ആള് ആള്.
ആളാള് നമ്മള് കുറച്ച് മാറ്റിക്ക. എടി ഇവനെങ്ങനെ സെൽഫി എടുത്തിട്ട്
വേറെ
ഏ
മാർക്കറ്റ്
ഓ ആ കില്ലും പോയി. ഇതാരാ ക്ലോസിന് ഏഴ് എറിഞ്ഞാരാ? ക്ലോസിന് ഏഴ് എറിഞ്ഞാരാ?
എന്റെ അടുത്താ എന്റെ അടുത്താ വേറെ ആള് വേറെ ആള് വേറെ ഏടിശക്ക് ഏടിശക്ക് എന്റെ അടുത്ത് ആളുടെ വാട ഇവിടെ ഏടിശക്കടാ.
എനിക്ക് അടി വന്നു, എടാ എനിക്ക് അടി വന്നു. എന്നെ പൊക്കോ ഡോഡോ പൊക്കോ ഡോഡോ പൊക്കോ ഡോഡോ പൊക്കോ പൊക്കോ പൊക്കോ.
തീർന്നു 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 തീർന്നു. പൊക്ക് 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 പൊക്ക്.
ഏതില്ല അവിടെ എന്നെ
ആ കഴിഞ്ഞ.
ടീം എലിമിനേഷൻ അല്ലേ? ടീം എലിമിനേഷൻ അല്ലേ?
അന്നിട്ട് പോലും റീലാണ് എനിക്ക് അയച്ചെന്നെ. കൊറേ റീൽ അയച്ചിട്ടുണ്ട്, ചുമ്മാ അയക്കുക. ഞാൻ നോക്കുമ്പോ ആരാ?
എടാ ഈ പിള്ളേര് കൊറേ റീലായിക്കൂടാ, എന്നെ അറിയാൻ പാടില്ല. എന്ത് ഭ്രാന്താന്ന് പറയാൻ പാടില്ല. കണ്ട റീലാക്കി വെക്കണം അത് വേറെ കാര്യം.
ഞാൻ പറഞ്ഞു അവിടെ ഞാൻ ഇപ്പൊ ചോദിച്ചു,
ആ അടാ ഇപ്പൊ എല്ലാവർക്കും റീൽ ഒരു ഇതായി, ഒരു ഒരു റൊട്ടീനായി.
റീല രണ്ട് അങ്ങനെ എല്ലായിടത്തും റീലാ.
റീലൊരു റീല് കാണുന്ന റൊട്ടീനായി.
അതുണ്ടല്ലോ, അതൊരു അഡിക്ഷൻ ആയി. ഇൻസ്റ്റാഗ്രാമിന് ഭയങ്കര ബെനിഫിറ്റ് അതൊക്കെ. Two K two K two K two K two K two K.
ഇവന്റെ ഇവന്റെ ഒക്കെ പ്രായത്തിൽ ഞാൻ കോലിമിട്ടായി അപ്പ
അതെ,
ഇവന്റെ ഒക്കെ ഞാൻ ഇവന്റെ ഇവന്റെ ഒക്കെ പ്രായത്തിലുണ്ടല്ലോ ഞാൻ മറ്റേ ജാക്കി ചാന്റെ മറ്റേ ഇതിന്റെ പാമ്പിന്റെ മാന്ത്രികല്ലേ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ബെണ്ടന്റെ വാച്ച് ഞാൻ ബെണ്ടന്റെ വാച്ച്
ഏ അതന്നെ. ഞാൻ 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 ടീ അയ്യോ അടി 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 അടി.
ഏ ആള് എവിടുന്നാ?
അവിടെ നിന്ന് അറിയില്ല അറിയില്ല.
എടാ എടാ മല്ലു, നമ്മള് എടാ തലി തല്ലിറല്ലേ മല്ലു, എടാ തല്ലിറല്ലടാ. എടാ മലയെന്നടാ മലയെന്നടാ ഞങ്ങള് ഞങ്ങള്
ഞാൻ തലയിട്ടില്ല എടാ പൊക്ക
ഓപ്പൺ കൊണ്ടു നോക്കാം, ഓപ്പൺ കൊണ്ടു നോക്കാം. നൈസ് നൈസ്. അവിടെ ഉള്ളതിനോ അവിടെ അവിടെ മേളിലാണ് മേലെ അടുത്തെവിടെയാ?
നായിസടാ ഡോണെ,
Suppress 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 suppress. എടാ അവിടെന്നാ
ബ- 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 കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
ആയാണ് ആണ് ആണ് ഇവിടെ അവിടെ
മല്ലുവാ മല്ലുവാ മല്ലുവാടോ അന്ന് കില്ല് നിക്കട്ടെ.
അവിടെ അവിടെ അവിടെ. Knock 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 knock.
നായിസ പോയി,
Nice. Last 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 last
നായിസടാ Mallu.
ഒരു വരുവോ വരൂ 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 വരൂ.
last last ആണല്ലോ അത്.
അടുത്ത നോക്ക്.
അല്ല
ഇവിടെ ഇവിടെ
അവിടെ അവിടെ
സിക്സ് എലിമിനേഷൻ.
കേട്ടോ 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 രണ്ട് രണ്ട് രണ്ട്.
മലയെല്ലാം നോക്കണേ.
കൊടുക്കണം.
എവിടാ എവിടാ പൊപ്പ എവിടാ മാർക്ക്?
ഒരു മിനിറ്റ് വരുമോ?
അറിയില്ല, ലൊക്കേഷൻ ഇല്ല, ലൊക്കേഷൻ ഇല്ല.
എടാ അവിടെ കുത്താതെ, അവിടെ കുത്താ.
ആ, അവിടെ.
നൈസ് കളിടാ. ടാൻ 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 ടാ. മലയാളി സ്ക്വാഡ്
മലയാളികളാ.
എന്നെ നോക്കടാ, എന്നെ നോക്കടാ. I I oh
എടിയേ.
yeah boy.
എന്റെ മെട കമൽ എന്റെ പങ്കട്ടോണ്ട് പോയേ എന്റെ പങ്ക.